നമ്മുടെ ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇപ്രാവശ്യത്തെ യോഗയുടെ ചിത്രം ഭയങ്കര വെറൈറ്റി ആയിരുന്നു. ആരോടൊപ്പമാണ് ബഹുമാന്യനായ അദ്ദേഹം യോഗ ആഘോഷിച്ചത്? ജമ്മു കാശ്മീരിലെ മുസ്ലിം വിഭാഗം കൂടുതലുള്ള ആ പ്രദേശത്തെ മക്കളോടൊപ്പം, അതും ഹിജാബിട്ട മക്കളോടൊപ്പമാണ് സർവാദരണീയനായ പ്രധാനമന്ത്രി ഈ പറയുന്ന യോഗാ ദിനം ആഘോഷിച്ചത്. അത് കണ്ടപ്പോൾ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇതെന്ന് തോന്നുന്ന ഒരാശങ്ക എൻ്റെ മനസ്സിൽ തോന്നി. ഈ പ്രധാനമന്ത്രിയായിരുന്നോ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എലക്ഷൻ പ്രചരണ വേളയിൽ ഈ സമൂഹത്തെ മുഴുവൻ കുടിയേറ്റക്കാരെന്നും ഒത്തിരി മക്കളെ പ്രസവിക്കുന്നവരെന്നും ഒക്കെയൊക്കെയുള്ള പദങ്ങൾ കൊണ്ട് എല്ലാം പൊട്ടിച്ചെടുത്ത് മറ്റവർക്ക് കൊണ്ട് കൊടുക്കുമെന്നും ഒക്കെ പ്രസംഗിച്ച് പ്രസംഗിച്ച പ്രധാനമന്ത്രി എന്തൊരു സന്തോഷത്തോടെയാണ് ഈ യോഗ ആഘോഷിക്കുന്നത്. ആ യോഗ നടന്നത് ഗ്ലോബൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മെഡിറ്റേഷൻ പ്രോഗ്രാമിലാണ് അദ്ദേഹം പങ്കെടുത്തത്. ശ്രീനഗറിലെ ഷെറഇ കാശ്മീർ ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് അദ്ദേഹം ഈ പരിപാടി പങ്കെടുത്ത് ആളുകളോട് സംസാരിച്ചത്. ഏതാണ്ട് 50,000 മുതൽ 60,000 വരെ ആളുകൾ ഇതിൽ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അവരുടെ കൂടെ നിന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി യോഗയുമായി ബന്ധപ്പെട്ട് വർത്തമാനം പറയുമ്പോൾ ഈ കുടിയേറ്റക്കാരോട് മിണ്ടാനും ഒത്തിരി മക്കളെ പ്രസവിച്ച കൂട്ടത്തിൽ പ്രസവിച്ച മക്കളാണിതെന്നൊക്കെയും അദ്ദേഹം ഓർത്തോ എന്നെനിക്കറിയില്ല. എന്തായാലും ഹിജാബിനോടുള്ള കെറുവും ദേഷ്യവുമൊന്നും ഉണ്ടായില്ല എന്നത് ഉറപ്പാണ്. കാരണം ഈ നിൽക്കുന്ന പെൺകുട്ടികളൊക്കെയും ഹിജാബികളാണ്. ആ ഹിജാബികളുടെ കൂടെ നിന്ന് യോഗ പഠിപ്പിക്കുമ്പോൾ ഉള്ള വൈരുദ്ധ്യാത്മക സിദ്ധാന്തങ്ങളോ ഈ പറഞ്ഞ് പ്രചരിപ്പിച്ച വിദ്വേഷങ്ങളോ ഒന്നും ഏതായാലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായി കാണില്ലെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരികയും ഇതൊക്കെ മതേതരത്വത്തിന് അപകടമാണെന്നും അങ്ങനെ മറച്ചുകൊണ്ട് പോകുന്നത് സത്യത്തിൽ എന്തൊരു ക്രൂരതയാണെന്നും അന്യായമാണെന്നും ഒക്കെ ഒക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇത് കണ്ട് വല്ലാത്ത ദേഷ്യവും ദുഃഖവും അമർഷവുമൊക്കെ തോന്നിക്കാണും. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നിൽക്കുന്നത് തട്ടമിട്ട മുസ്ലിം കുട്ടികളുടെ യോഗയുടെ പരിപാടിയിലാണ്. കാലമേ നീ സാക്ഷി.